ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ നോമ്പ് കാലത്ത് മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ tharikanji. നോമ്പിന്റെ ക്ഷീണവും ദാഹവും ഒക്കെ മാറാൻ ഈ tharikanji നല്ലതാണ്. നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഈ tharikanji തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം പാൻ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ ഇതിലേക്ക് 3-4 കഷ്ണം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും കറക്റ്റായിട്ട് അളവില്ല, നമ്മളുടെ ഫ്ലേവറിനും ടേസ്റ്റിനും അനുസരിച്ച് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യിലിട്ട് ഈ ഉള്ളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. കിസ്മിസ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. ഇനി വേണ്ടത് കുറച്ച് കാഷ്നട്ടും കൂടിയാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനും കറക്റ്റ് അളവില്ല, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കാഷ്നട്ടും കിസ്മിസും ഒക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകരുത്. ഉള്ളി ഒരു ചെറിയ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ റവയും കൂടെ ഇട്ട് കൊടുക്കാം. റവയും സേമിയയും ഒന്നും കൂടിപ്പോകരുത്. കൂടിപ്പോയാൽ കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് തിക്നെസ് ആയിട്ട് വരും. 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിനി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു സോസ് പാൻ വെച്ച് ചൂടായതിന് ശേഷം ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇപ്പോൾ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു അര ലിറ്ററോളം പാലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളക്കാറായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിനി നമുക്കൊരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്യാം.
ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഏലക്കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ tharikanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു തരിക്കഞ്ഞിയാണ്. ക്യാരമൽ ചെയ്ത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും തയ്യാറാക്കിയെടുക്കുന്ന തരിക്കഞ്ഞിയേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തരിക്കഞ്ഞിയാണ്. ഇതുവരെ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.